കഴിഞ്ഞ വർഷം ദിവംഗതനായ നമ്മുടെ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ പ്രഖ്യാപിച്ചു, ഈ വർഷം 2025 ജൂബിലി വർഷമായി പരിശുദ്ധ സഭയിൽ ലോകം എമ്പാടും ആചരിക്കണം എന്ന്. ഇതിനു മുൻപ് 2000-ല് ഈ ജൂബിലി നമ്മൾ ആചരിച്ചിരുന്നു. ഈ ജൂബിലിയുടെ വലിയ ഓർമ്മ എന്ന് പറയുന്നത് നമ്മുടെ കർത്താവിന്റെ മനുഷ്യാവതാരത്തിന്റെ ജൂബിലിയാണ്. നമ്മുടെ കർത്താവ് മനുഷ്യനായി ദൈവപുത്രൻ അവതരിച്ചതിന്റെ ഓർമ്മ, അതാണ് ക്രിസ്തു ജയന്തി. അതുപോലെ ഈ വർഷം നമ്മൾ ആചരിക്കണം. അപ്പോൾ നമുക്കറിയാം, നമ്മളുടെ അതിരൂപതയില് എല്ലാ പള്ളികളിലും അഭിവന്ദ്യ പിതാവ് കൂടെ ഉള്ള ടീമും പോയിരുന്നു. സായാഹ്നം ആണ്, ജൂബിലി സായാഹ്നം എന്ന പേരാണ് അതിന് കൊടുത്തിരിക്കുന്നത്, ഇടയനോടൊപ്പം. അപ്പോൾ അവിടെയെല്ലാം ഈ ജൂബിലിയെ കുറിച്ച് സംസാരിക്കുകയും ആരാധനയും മറ്റുമൊക്കെ നടത്തിക്കൊണ്ട് എല്ലാവരെയും ഉത്ബുദ്ധരാക്കുകയും ചെയ്യുകയാണ് ഓരോ ഇടവകയിലും. ഞാൻ പല ഇടവകകളിലും അഭിവന്ദ്യ പിതാവ് വിദേശത്ത് പോയപ്പോൾ പോയിരുന്നു. പല വർഷ ഇടവകകളിലൊക്കെയും ആൾക്കാർ തന്നെ നല്ലവണ്ണം നിറഞ്ഞുണ്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ല, കുറവില്ലായിരുന്നു, ആൾക്കാരൊന്നും നിറഞ്ഞു തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ മലങ്കര ഇടവകളിലുമെല്ലാം എല്ലാവരും സജീവമായിട്ട് ഈ ഇടവകയും ഒക്കെയും അതിനെ സംബന്ധിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ജൂബിലിയുടെ വലിയ മോട്ടോ ആയി പരിശുദ്ധ പിതാവ് നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന വലിയ സന്ദേശം നമ്മളെല്ലാവരും പ്രത്യാശയുള്ളവരായിരിക്കണം ജീവിതത്തിൽ എന്നുള്ളതാണ്. ഇവിടെ കൊടുത്തിരിക്കുന്ന ആ തൂക്കിയിട്ടിരിക്കുന്ന ആ പിന്നെ ഇതില് അത് വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല എന്ന പൗലോസ് ശ്ലീഹായുടെ വാക്യം. അപ്പോൾ കാര്യമില്ലാണ്, പ്രത്യാശയുള്ളവരായിട്ട് വേണം ഈ ലോകത്തില്. ഇന്നത്തെ ഒരുപാട് പ്രശ്നങ്ങളുള്ള ഈ ലോകത്തില് നമ്മളുടെ ജീവിത വ്യക്തിപരമായിട്ട് നമുക്ക് ജീവിത പ്രശ്നങ്ങളുണ്ട്, നമ്മൾ അധിവസിക്കുന്ന സ്ഥലത്ത് വലിയ പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ നിരാശയിലേക്ക് നമ്മളെ നയിക്കുന്നതാണ്. ഒരുപാട് ആത്മഹത്യകളൊക്കെ ലോകത്തിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ പശ്ചാത്തലത്തില് നമ്മൾ കർത്താവിൽ പ്രത്യാശയുള്ളവരായി, പ്രത്യാശ നൽകുന്ന കർത്താവാണ്. ഈ ലോകത്തിൽ വെച്ച് നമ്മുടെ ജീവിതം തീർന്നു പോകുന്നതല്ല, അതാണ് പ്രത്യാശ.
വരുവാനിരിക്കുന്ന ലോകത്തിലെ നിത്യജീവൻ നമ്മുടെ കർത്താവ് തന്നെയാണ്. നമ്മളുടെ നിത്യജീവൻ നമ്മുടെ കർത്താവാണ്. അവനിൽ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്. ഇതാണ് പ്രത്യാശ എന്ന് പറയുന്നത്. നമ്മുടെ കർത്താവ് തന്നെ പറഞ്ഞു, തന്റെ അവസാന സമയങ്ങളിൽ ഞാൻ എൻ്റെ പിതാവിന്റെ അടുക്കിലേക്ക് പോവുകയാണ്, അവിടെ പോയി നിങ്ങൾക്ക് വേണ്ടി വാസസ്ഥലം ഒരുക്കി നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ട് പോകും. എൻ്റെ രാജ്യത്തിൽ നിങ്ങളുമായിട്ട് ഞാൻ നിത്യമായിട്ട് ജീവിക്കും, വാഴും. ഇതാണ് പ്രത്യാശ. ഈ പ്രത്യാശ ഉള്ളവരായിട്ട്, അതിന്റെ തീർത്ഥാടകരായിട്ട് നമ്മളായിരിക്കണമെന്ന് പരിശുദ്ധ പിതാവ് നമ്മളെ ഓർമ്മിപ്പിച്ചു. പ്രിയപ്പെട്ടവരെ, ഈ ജൂബിലി ആദ്യത്തേത് ക്രിസ്തു ജയന്തിയാണ് ഞാൻ പറഞ്ഞു. മറ്റ് രണ്ട് ജൂബിലികൾ കൂടി നമ്മൾ ഇതിനോടനുബന്ധിച്ച് ഈ വർഷം തന്നെ നടത്തുന്നുണ്ട്, അതും നമ്മൾ ആചരിക്കുന്നുണ്ട്. രണ്ടാമത്തെ ജൂബിലി എന്ന് പറയുന്നത് പരിശുദ്ധ സഭയിലെ ആദ്യത്തെ സൂനഹദോസ്, പൊതു സൂനഹദോസ് ആയിരുന്നു നിഖ്യാ സൂനഹദോസ്. നിഖ്യ എന്ന് പറയുന്ന സ്ഥലത്ത് തുർക്കിയിലാണ്. അവിടെ വെച്ച് 325 നടന്നതായ സൂനഹദോസാണ്. അതിനുശേഷം 20 വർഷം കഴിഞ്ഞപ്പോഴാണ് നമ്മൾ കേരളത്തിലേക്ക് ക്നാനായക്കാരെ കുടിയേറിയത്. അപ്പോൾ അത്രയ്ക്ക് പൗരാണികമായ ആദ്യത്തെ സൂനഹദോസിന്റെ 1700-ാമത്തെ ഓർമ്മ ജൂബിലി വർഷമാണിത്. കത്തോലിക്ക സഭ മാത്രമല്ല, നിഖ്യാ സൂനഹദോസിൽ വിശ്വസിക്കുന്ന യാക്കോബായ സഭയെ പോലെയുള്ള മറ്റു സഭകളെല്ലാം ഈ ജൂബിലി വർഷം ആഘോഷിക്കുന്നുണ്ട്. 1700-ാമത്തെ വർഷം. അതാണ് രണ്ടാമത്തെ ജൂബിലി ആഘോഷം. മൂന്നാമത്തെ ജൂബിലി ആഘോഷം എന്ന് പറയുന്നത് അവസാനത്തെ സാർവത്രിക സഭയുടെ സൂനഹദോസാണ്. അത് കത്തോലിക്ക സഭയിൽ 21-ാമത്തെ സൂനഹദോസാണ്, പൊതു സൂനഹദോസ്. അതാണ് രണ്ടാം വത്തിക്കാൻ സൂനഹദോസ്. 1962 മുതൽ 65 വരെ ആ സൂനഹദോസിന്റെ വർഷങ്ങളായിരുന്നു. അതിന്റെ 60-ാമത്തെ ജൂബിലി വർഷം ഈ വർഷം നമ്മൾ ആചരിക്കുകയാണ്. അങ്ങനെ 3 ജൂബിലികൾ ഒന്നിച്ച് നമ്മൾ സഭയിൽ ആചരിക്കുകയാണ് ഈ വർഷം. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം ക്രിസ്തു ജയന്തി ആദ്യത്തെ ജൂബിലിയെ കുറിച്ച് പരിശുദ്ധ പിതാവ് പറഞ്ഞ അടിസ്ഥാന ജൂബിലി അതാണ് ക്രിസ്തു ജയന്തി. നമ്മുടെ ദൈവം, നമ്മളെ സ്നേഹിക്കുന്നവനായ ദൈവം, തന്റെ ഏകജാതനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ച ദൈവം തന്റെ പുത്രനെ നമ്മുടെ ലോകരക്ഷകനായിട്ട് വലിയ സമ്മാനമായിട്ട് നമുക്ക് നൽകിയതിന്റെ വലിയ ഓർമ്മയാണ് ഈ ജൂബിലി എന്ന് പറയുമ്പോൾ. തീർച്ചയായിട്ടും ആ ജൂബിലി സൗജന്യമായി നമ്മുടെ കർത്താവ് തന്റെ പ്രിയപുത്രനെ നമുക്കായിട്ട് രക്ഷകനായിട്ട് നൽകി. അത് ആ സദ്വാർത്തയുടെ വലിയ സന്തോഷത്തിലും ആനന്ദത്തിലുമായിരിക്കണം നമ്മളെല്ലാവരും ഈ ജൂബിലി വർഷം ആഘോഷിക്കേണ്ടത്. നമ്മുടെ കർത്താവ് ഈ ലോകത്തിലേക്ക് മനുഷ്യനായിട്ട് കടന്നു വന്നപ്പോൾ അവൻ എന്താണ് നമുക്ക് വേണ്ടി ചെയ്തത്? നമ്മളെ രക്ഷിക്കുക എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? അവൻ നമ്മളെല്ലാം ദൈവത്തിന്റെ, തന്റെ പിതാവിന്റെ മക്കളാക്കി തീർത്തു. ആ പിതാവിന്റെ രാജ്യത്തിലെ ഭവനത്തിലെ അംഗങ്ങളാക്കി തീർത്തു. പിതാവിന്റെ നിത്യജീവന അവകാശികളാക്കി തീർത്തു. സ്വർഗത്തിന് അവകാശികളാക്കി, ദൈവീക ജീവനിൽ പങ്കുകാരാക്കി. ഈ വലിയ സ്ഥാനം, ഇതിന്റെ വലിയ സന്തോഷത്തിന്റെ വലിയ ആചരണം ആഘോഷമായിരിക്കണം ഈ 2025-ല് ആത്മീകമായിട്ട് നമുക്കുണ്ടായിരിക്കേണ്ടത് എന്ന് നമ്മളെ പരിശുദ്ധ പിതാവ് ഓർമ്മിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, രണ്ടാമത്തെ ജൂബിലി എന്ന് പറയുന്നത് നിഖ്യാ സൂനഹദോസിന്റെ 1700-ാമത്തെ ജൂബിലി വർഷമാണ്. നമുക്കറിയാം, AD 325-ല് റോമൻ ചക്രവർത്തിയായ കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയാണ് ഈ സൂനഹദോസ് വിളിച്ചുകൂട്ടിയത്. തുർക്കിയിൽ നിഖ്യ എന്ന് പറയുന്ന സ്ഥലത്ത് ഏതാണ്ട് 318 മെത്രാന്മാര് ഒന്നിച്ചുകൂടി. ഇതിനൊരു പ്രധാന കാരണമുണ്ട് ഈ സൂനഹദോസ് വിളിച്ചു കൂട്ടുവാനായിട്ട്. അതെന്താണ് എന്ന് ചോദിച്ചാൽ അത് മറ്റൊന്നുമല്ല, അക്കാലങ്ങളിൽ ആരിയൂസ് എന്ന് പറയുന്ന ഒരു ആള് തെറ്റായിട്ടുള്ള വിശ്വാസം പഠിപ്പിക്കുവാൻ തുടങ്ങി. അദ്ദേഹം പഠിപ്പിച്ചതായിട്ടുള്ള വിശ്വാസം എന്താണ് എന്ന് ചോദിച്ചാൽ, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു, ദൈവപുത്രനായ നമ്മുടെ കർത്താവ്, അവൻ സൃഷ്ടിയാണ് എന്ന് അദ്ദേഹം പഠിപ്പിച്ചു. ഇത് വേറെ വിപരീതമാണ്. സൃഷ്ടിയാണ് പുത്രൻ തമ്പുരാൻ. അപ്പോൾ സൂനഹദോസ് ഒന്നിച്ചുകൂടി സഭയിൽ തീരുമാനമെടുത്തു, നമ്മുടെ കർത്താവ് സൃഷ്ടിയല്ല, സൃഷ്ടാവാണ്. ശ്രേഷ്ഠമായ സൃഷ്ടികർമ്മം നടത്തിയ, അല്ലെങ്കിൽ സൃഷ്ടികർമ്മം നടത്തിയ പിതാവ് തന്റെ പുത്രനിലൂടെയാണ് എല്ലാം സൃഷ്ടിച്ചത്. അവൻ സൃഷ്ടാവാണ്, സൃഷ്ടികർമ്മത്തിൽ പങ്കെടുത്ത സൃഷ്ടാവാണ്. ആ പിതാവുമായിട്ട് അവൻ ദൈവീക ജീവൻ പങ്ക് പറ്റുന്നവനാണ്. അതുകൊണ്ട് തന്നെ അവൻ സത്തയിൽ പിതാവുമായിട്ട് സമനാണ് എന്ന് പരിശുദ്ധ സഭ നിഖ്യാ സൂനഹദോസിൽ വെച്ച് പഠിപ്പിച്ചു. ഇതാണ് ആ വിശ്വാസ തെറ്റായ വിശ്വാസ പ്രമാണത്തിനെതിരായിട്ട് സഭ ഉയർത്തിയതായ സത്യവിശ്വാസം. അതുകൊണ്ടാണ് പുത്രൻ തമ്പുരാനെ നമ്മളുടെ വിശ്വാസ പ്രമാണത്തിൽ നമ്മൾ പുത്രൻ തമ്പുരാനെ കുറിച്ചുള്ള വിശ്വാസം നമ്മൾ ചേർത്തിരിക്കുന്നത്. നിഖ്യാ വിശ്വാസ പ്രമാണം എന്ന നമ്മളുടെ വിശ്വാസ പ്രമാണത്തിന് പറയുന്ന പേര് തന്നെ. നിഖ്യായിൽ വെച്ച് എടുത്ത തീരുമാനം വിശ്വാസ പ്രമാണത്തിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. എന്താണ് ആ വിശ്വാസ പ്രമാണം? അവിടെ പറയുകയാണ്, അവൻ പിതാവിൽ നിന്നും ജനിച്ചവനായ പുത്രൻ തമ്പുരാനാണ്, പ്രകാശത്തിൽ നിന്നുള്ള പ്രകാശം, സത്യദൈവത്തിൽ നിന്നുള്ള സത്യദൈവം. അവൻ സത്തയിൽ പിതാവുമായി സമനാണ്, അവൻ ദൈവം തന്നെയാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയാണ് വിശ്വാസ പ്രമാണം. ലോകാവസാനം വരെയും നമ്മൾ ഈ വിശ്വാസ പ്രമാണം ഏറ്റുപറയും. ഈ അടിസ്ഥാന വിശ്വാസ പ്രമാണത്തിന് യാതൊരു മാറ്റവും ഉണ്ടായിരിക്കുകയില്ല. അതാണ് നിഖ്യ സുന്നഹദോസിൽ എടുത്ത തീരുമാനം. അതിന്റെ ജൂബിലി നമ്മൾ ആഘോഷിക്കുകയാണ്. നമുക്കറിയാം, ജൂബിലി എന്ന് പറയുന്നത് തന്നെ ഒരു ബൈബിൾ ആശയമാണ്. എന്താണ് ജൂബിലിയുടെ അർത്ഥം? പഴയ നിയമത്തില് 50 വർഷം കൂടുമ്പോഴാണ് ജൂബിലി ആഘോഷിക്കുന്നത്. അപ്പൊ 50 വർഷങ്ങളിലൂടെ ഇസ്രായേൽ ജനം കടന്നു പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു കുറവുകള് ദൈവവുമായിട്ടുള്ള ബന്ധത്തിലും പരസ്പരമുള്ള ബന്ധത്തിലും ഉണ്ടാകും. അപ്പോൾ ഈ ബന്ധത്തെയെല്ലാം, അകലുന്ന ബന്ധത്തെ അടുപ്പിക്കുക, വിളക്കി ചേർക്കുക, അതാണ് ജൂബിലിയുടെ ഉദ്ദേശം. അതുകൊണ്ട് ജൂബിലിയില് വർഷം 50 വർഷം കൂടുമ്പോൾ കൂടുന്ന ജൂബിലിയില് ദൈവവുമായിട്ടും മനുഷ്യനുമായിട്ടും എവിടെയെല്ലാം അകൽച്ചകൾ ഉണ്ടായിട്ടുണ്ടോ അതൊക്കെ നികത്തുവാൻ, വിളക്കി ചേർക്കുവാൻ, പഴയ ബന്ധത്തിലേക്ക് തിരിച്ചു പോകുവാനായിട്ട് നമ്മുടെ കർത്താവ് ആഗ്രഹിച്ചു. പുതിയ നിയമത്തിൽ വരുമ്പോൾ നമ്മുടെ കർത്താവ് തന്നെ അത് പറയുന്നുണ്ട്. അന്ധർക്ക് കാഴ്ച, അടിച്ചമർത്തപ്പെടുന്ന സ്വാതന്ത്ര്യം എന്നുള്ള ആ വലിയ സന്ദേശം നൽകിക്കൊണ്ട് നമ്മുടെ കർത്താവ് തന്നെ പറയുകയാണ്, താൻ കൊണ്ടുവന്ന, താൻ പ്രഖ്യാപിക്കുന്ന ദൈവരാജ്യം തന്നെയാണ് ജൂബിലി വർഷം. തന്റെ കാലത്തിന് ജൂബിലി വർഷമായിട്ട് കണക്കാക്കണം. തന്റെ കാലമാണ് ജൂബിലി വർഷം. അവിടെ ദൈവത്തിന്റെ ഹിതവും ദൈവത്തിന്റെ നീതിയും നടപ്പാക്കുന്ന ഒരു സംവിധാനമാണ് ജൂബിലി. ഇതാണ് ജൂബിലിയുടെ അർത്ഥം തന്നെ. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ നിഖ്യാസൂനഹദോസിന്റെയും അതുപോലെ തന്നെ ക്രിസ്തു ജയന്തിയുടെയും ജൂബിലി ആചരിക്കുമ്പോൾ നമ്മൾ ഈ വലിയ സത്യം ഓർമ്മിക്കാം. നമുക്ക് നമ്മൾ ദൈവവുമായിട്ടുള്ള ബന്ധത്തിലും മനുഷ്യരുമായിട്ടുള്ള ബന്ധത്തിലും നമ്മൾ കൂടുതൽ സ്നേഹത്തിന്റെ ആ വലിയ കൽപ്പന ആചരിച്ചുകൊണ്ട് ജീവിക്കുന്നവരാണെന്ന് ഉള്ള വലിയ സത്യം നമുക്ക് ഓർമ്മിക്കാം. നമുക്കറിയാം, ഓരോ സൂനോദോസും കൂടുമ്പോഴും അവിടെ എല്ലാം ഒരു പാഷണ്ഡതയുണ്ട്, ഒരു തെറ്റായ പഠിപ്പിക്കലുണ്ട്. ഇത് തിരുത്തുവാൻ വേണ്ടിയാണ് സഭ സൂനോദോസുകൾ കൂടുന്നത്. ഈ 325-ാം വർഷത്തിലെ സുനോദോസിന് ശേഷം ഒരു 50 വർഷം കഴിഞ്ഞപ്പോൾ രണ്ടാമത്തെ സുന്നഹദോസ് കൂടി. ഞാൻ പെട്ടെന്നത് പറയുകയാണ്. അത് 381-ലാണ് കോൺസ്റ്റാന്റിനോപ്പിളിലാണ് സഭ കൂടിയത് ഈ സുന്നഹദോസ്. അന്നത്തെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്, ഒരാൾ പഠിപ്പിച്ചു, മാർഷ്യൻ എന്ന് പറയുന്ന ഒരാൾ പഠിപ്പിച്ചു, പരിശുദ്ധാത്മാവ് ദൈവമല്ല, ഒരു ശക്തിയാണ്, ദൈവത്തിന്റെ ഒരു ശക്തി മാത്രമാണ്, ഒരു വ്യക്തി അല്ല എന്ന് പഠിപ്പിച്ചു. അപ്പോൾ സുന്നഹദോസ് കൂടി പരിശുദ്ധ സഭ പഠിപ്പിച്ചു, പരിശുദ്ധാത്മാവ് ദൈവത്തിന്റെ മൂന്നാമത്തെ ആളായിട്ടുള്ള ഒരു വ്യക്തിയാണ്, ദൈവിക വ്യക്തിയാണ്, മൂന്നാമത്തെ ആളാണ്. ഈ പരിശുദ്ധാത്മാവ് പ്രവർത്തനം സഭയിലും ലോകത്തിലും ഉണ്ട് എന്ന് വളരെ വ്യക്തമായിട്ട് പഠിപ്പിച്ചു. പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനത്തിന് ശക്തിയുണ്ട്, അല്ലാതെ പരിശുദ്ധാത്മാവ് ശക്തി മാത്രമല്ല, വ്യക്തിയാണ്. ആ ദൈവവുമായിട്ട്, പരിശുദ്ധാത്മാവെന്ന ദൈവവുമായിട്ട് നമുക്ക് ബന്ധപ്പെടാം, നമുക്കവനെ ആരാധിക്കാം. അതുകൊണ്ടാണ് നമ്മൾ നിത്യ വിശ്വാസ പ്രമാണത്തിനോടൊപ്പം കോൺസ്റ്റാന്റിനോപ്പിളിലെ വിശ്വാസ പ്രമാണം കൂടെ ചേർത്തു. നമ്മുടെ വിശ്വാസ പ്രമാണത്തിലെ മൂന്നാമത്തെ ഖണ്ഡികയിൽ പരിശുദ്ധാത്മാവിന് വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്. സകലത്തെ ജീവിപ്പിക്കുന്ന കർത്താവ് എന്നാണ് അവനെ വിളിക്കുന്നത്. പരിശുദ്ധാത്മാവിനെ കർത്താവാണ്, അവൻ ദൈവമാണ്. പിതാവിനോടും പുത്രനോടും സമനായി ആരാധിക്കപ്പെട്ട് സ്തുതിക്കപ്പെടുന്ന ദൈവം, പ്രവാചകന്മാരിലൂടെ സംസാരിച്ച ദൈവം, ശ്ലീഹന്മാരിലൂടെ സംസാരിച്ചവനായ ദൈവം, അതാണ് പരിശുദ്ധാത്മാവ്. അതുകൊണ്ട് വിശ്വാസ പ്രമാണത്തിന്റെ അടിസ്ഥാനം തന്നെയാണ് ഈ കോൺസ്റ്റാന്റിനോപ്പിൾ വിശ്വാസം. അതുകൊണ്ടാണ് നമ്മൾ പൂർണ്ണമായിട്ടും നമ്മുടെ വിശ്വാസ പ്രമാണത്തെ വിളിക്കുന്നത് നിഖ്യ കോൺസ്റ്റാന്റിനോപ്പിൾ വിശ്വാസ പ്രമാണം. ഇതിന് മാറ്റമില്ല. നമ്മുടെ കർത്താവിനെ കുറിച്ചും പരിശുദ്ധാത്മാവിനെ കുറിച്ചുമുള്ള കൃത്യമായ വിശ്വാസ സത്യം എടുത്തു പറയുകയാണ് ഓരോ വിശ്വാസ പ്രമാണത്തിലും നമ്മൾ എന്നുള്ള വലിയ കാര്യം നമുക്ക് ഓർമ്മിക്കാം ഈ ജൂബിലി വർഷം. മൂന്നാമത്തെ സൂനോദോസ് നടന്നത്, ഞാൻ 2, 3, 4 സൂനോദോസ് വരെ ഒന്ന് പറയുകയാണ്. മൂന്നാമത്തെ സൂനോദോസ് നടന്നത് അതിനുശേഷം 381-ലാണ് കോൺസ്റ്റാന്റിനോപ്പിൾ സൂനോദോസ്. അതിനുശേഷം ഒരു 50 വർഷം കഴിഞ്ഞപ്പോഴാണ് 431-ല്.
അത് നടന്നത് എഫേസൂസ് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇതെല്ലാം തുർക്കിയിലാണ്. ഇന്നിപ്പോൾ തുർക്കിയിലെ ക്രിസ്ത്യാനികൾ കാര്യമായിട്ടില്ല, മുസ്ലിം രാജ്യമാണ്. അന്ന് വലിയ ക്രിസ്ത്യാനികളുടെ കേന്ദ്രമായിരുന്നു ഈ തുർക്കി രാജ്യം. അപ്പോൾ 431 എഫേസൂസ് സുന്നഹദോസിൽ ഒരു പ്രശ്നമുണ്ടായി. അന്ന് ഒരു പാത്രീസ് തന്നെ പഠിപ്പിച്ചു, പരിശുദ്ധ മറിയത്തെ ദൈവമാതാവ് എന്ന് വിളിക്കരുത്, അത് തെറ്റാണ്. ദൈവത്തിന് മാതാവില്ലല്ലോ, അപ്പൊ ദൈവമാതാവ് എന്ന് വിളിക്കുന്നത് തെറ്റാണ്. പിന്നെന്ത് വിളിക്കണം? മിശിഹായുടെ ക്രിസ്തുവിന്റെ മാതാവ് എന്ന് വിളിക്കാം. അപ്പോൾ സൂനഹദോസ് കൂടി പറഞ്ഞു, അങ്ങനെയല്ല, മറിയത്തെ ദൈവമാതാവെന്ന് തന്നെ വിളിക്കണം. എന്തുകൊണ്ടാണ്? മറിയത്തെ ദൈവമാതാവെന്ന ഓരോ പ്രാവശ്യവും വിളിക്കുമ്പോഴും നമ്മൾ ഏറ്റു പറയുന്ന ഒരു സത്യമുണ്ട്. അത് മറ്റൊന്നുമല്ല, മറിയം ജന്മം നൽകിയ പുത്രൻ ദൈവമാണ്. അതുകൊണ്ട് മറിയത്തെ എങ്ങനെ എന്ത് വിളിക്കണം? ദൈവമാതാവെന്ന് തന്നെ വിളിക്കണം. ഇതാണ് നിത്യ സുന്നഹദോസിന്റെ തീരുമാനം. പ്രിയപ്പെട്ടവരെ, ഇന്നും പരിശുദ്ധ മറിയത്തെ നമ്മൾ വിളിക്കുന്ന ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള പേര് ദൈവമാതാവെന്ന് തന്നെയാണ്. ദൈവമാതാവായ പരിശുദ്ധ കന്യക മറിയം, അല്ലേ? അങ്ങനെ അതാണ് മൂന്നാമത്തെ സൂനഹദോസ്. അപ്പൊ ഓരോ സൂനഹദോസിലും വ്യക്തമായിട്ട് ഓരോ വിശ്വാസ പ്രമാണം തെളിഞ്ഞു വരികയാണ്. ഒരു തെറ്റായ പഠിപ്പിക്കലിന്റെ ആ ഒരു അവസ്ഥയിലാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി നാലാമത്തെ സൂനഹദോസ് നമ്മളെല്ലാവരെയും സംബന്ധിച്ച് നമ്മളായിട്ടൊന്ന് ബന്ധപ്പെട്ട ഒരു സൂനഹദോസാണ്. അതും നടന്നത് തുർക്കിയിൽ തന്നെയാണ്. 20 വർഷം കൂടെ കഴിഞ്ഞപ്പോൾ 451 അന്ന് ഒരു മനുഷ്യൻ, ഒരു സന്യാസിയാണ്, എൗത്തിക്കൂസ് എന്ന് പറയുന്ന അലക്സാണ്ട്രിയക്കാരൻ സന്യാസി. അദ്ദേഹം പഠിപ്പിച്ചു, നമ്മുടെ കർത്താവ് ദൈവമായിരുന്നു, ദൈവപുത്രൻ മനുഷ്യനായിട്ട് തീർന്നു. അത് കഴിഞ്ഞിട്ട് കർത്താവ് കുരിശിൽ മരിച്ചു, ഉയർത്തപ്പെട്ടു, പിതാവിന്റെ വലതുഭാഗത്തേക്ക് സ്വർഗത്തിലേക്ക് പോയി. 30 വർഷമേ ഈ ലോകത്തിൽ മനുഷ്യനായിട്ട് നമ്മുടെ കർത്താവ് ജീവിച്ചു. അപ്പൊ അദ്ദേഹം പഠിപ്പിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ കർത്താവ് ദൈവമാണ്, ദൈവപുത്രനാണ്. എന്നാൽ മനുഷ്യനായിട്ട് തീർന്നു. അത് കഴിഞ്ഞ് തിരിച്ച് പിതാവിന്റെ പക്കലേക്ക് പോയി കഴിഞ്ഞപ്പോൾ പിന്നീട് അവനിലുണ്ടായിരുന്ന ആ മനുഷ്യത്വം അവന്റെ ദൈവത്വവുമായിട്ട് അങ്ങ് അലിഞ്ഞു ചേർന്നില്ലാതായി. അവൻ പിന്നെ പൂർണ്ണ ദൈവമായിട്ട് മാത്രമാണ് അവന്റെ സ്വഭാവം, മനുഷ്യ സ്വഭാവം അവനിലില്ല. അങ്ങനെ പഠിപ്പിച്ചവരെ വിളിക്കുന്ന പേരായിരുന്നു ഏക സ്വഭാവവാദികൾ.
അപ്പോൾ നമ്മുടെ കർത്താവിന് ഒരു സ്വഭാവമേ ഉള്ളൂ. അപ്പോൾ ഈ കൽക്കദോനിയ സൂനഹദോസിൽ വെച്ച് എടുത്ത തീരുമാനം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മളുടെ കർത്താവ് ഒരു വ്യക്തിയാണ്. ആ വ്യക്തിയിൽ രണ്ട് സ്വഭാവവുമുണ്ട്. അവൻ പൂർണ്ണ മനുഷ്യനും പൂർണ്ണ ദൈവവുമാണ്. അതുകൊണ്ട് ഇന്നും എന്നും നിത്യമായി അവൻ പൂർണ്ണ മനുഷ്യനും കൂടിയാണ്, പൂർണ്ണ ദൈവമായിരിക്കുന്നത് പോലെ. അത് ഏകസ്വഭാവവാദത്തെ ഇവിടെ ഖണ്ഡിക്കുകയാണ് പരിശുദ്ധ സഭ ചെയ്തത്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഏകസ്വഭാവവാദികളെ അതിനുശേഷം ഈ സൂനഹദോസിന് ശേഷം, കൽക്കദോനിയ സൂനഹദോസിന് ശേഷം ഏകസ്വഭാവവാദികളെ മാനസാന്തരപ്പെടുത്തുന്നതിനോ അവരുടെ ആ പാഷണ്ഡത ഇല്ലാതാക്കുന്നതിനോ ആർക്കും കഴിഞ്ഞില്ല, സഭയ്ക്ക് കഴിഞ്ഞില്ല. ശ്രമിച്ചു നോക്കി, അന്നത്തെ ബൈസന്റൈൻ ചക്രവർത്തിയൊക്കെയും ശ്രമിച്ചു നോക്കി, അത് കഴിഞ്ഞില്ല. അവർ തുടർന്നുകൊണ്ടേയിരുന്നു. അവരുടെ ഈ ഏകസ്വഭാവവാദികളായിട്ടുള്ള മനുഷ്യര് പിന്നെ ഒരു നൂറ്റാണ്ട് പോലും മുമ്പോട്ട് പോയി. അത് കഴിഞ്ഞിട്ട് AD 557 ഏകസ്വഭാവവാദികളെ എല്ലാം കൂടെ സിറിയയിലുള്ളവരെ ഉള്ള ഭാഗത്തെ ഏകസ്വഭാവവാദികളെ എല്ലാം കൂടെ ഒന്നിച്ച് കൂട്ടിയ ഒരു മനുഷ്യനുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേരാണ് യാക്കോബ് ബ്രുദായ. അദ്ദേഹം ഒരു സഭ സ്ഥാപിച്ചു. അദ്ദേഹം ഒരു സന്യാസിയായിരുന്നു, പിന്നീട് മെത്രാനായി. പിന്നീട് ഒരു 10-30 മെത്രാന്മാരെ ഏകസ്വഭാവവാദികളെ അവിടെ ഇവിടെയെല്ലാം വാഴിച്ചു. അതിനുശേഷം അതിലൊരാളെ, സെർജിയൂസ് എന്ന് പറയാവുന്ന ഒരാളെ അദ്ദേഹം പാത്രീസായി അവരോധിച്ചു. എന്നിട്ട് ഒരു ഏകസ്വഭാവവാദികളുടെ സഭ സ്ഥാപിച്ചു. അങ്ങനെ ഒരു പുതിയ സഭ 557 ആരംഭിച്ചു സിറിയയിൽ. ഈ സഭ അറിയപ്പെടുന്നത് അദ്ദേഹത്തിന്റെ പേരിലാണ്. ഏതാ അദ്ദേഹത്തിന്റെ പേരെന്താ? യാക്കോബ്. അപ്പൊ ഈ സഭയുടെ പേരില്ല യാക്കോബായ സഭ. ഇതാണ് യാക്കോബായ സഭ. ഈ സഭ പിന്നീട് നമുക്കറിയാം 17-ാം നൂറ്റാണ്ടില് കേരളത്തിൽ വ്യാപിച്ചതും വന്നതും എല്ലാം നമുക്കറിയാം. നമ്മളെല്ലാവരും യാക്കോബായ സഭയുടെ ഭാഗമായി തീർന്നിട്ടുണ്ട്. എന്നാൽ നമുക്കറിയാം, ഈ 1982 യാക്കോബായ സഭയുടെ തലവനായ പാത്രീസും പോപ്പും കൂടെ ചേർന്ന് ഒരു വലിയ പ്രഖ്യാപനം നടത്തി. അതിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, യാക്കോബായ സഭ ഇന്ന് ഏകസ്വഭാവവാദം അംഗീകരിക്കുന്നില്ല, നമ്മുടെ കർത്താവില് ദൈവസ്വഭാവം മാത്രമാണെന്നുള്ള ആ തെറ്റായ പഠിപ്പിക്കൽ അംഗീകരിക്കുന്നില്ല.
പരിശുദ്ധ കത്തോലിക്ക സഭയുടെ അതേ വിശ്വാസമാണ് യാക്കോബായ സഭ ഇപ്പോൾ തുടരുന്നത്. ആ തെറ്റ് മാറ്റിയവര്. അപ്പോൾ ആ സത്യവിശ്വാസം എന്ന് പറയുന്നത് നമ്മുടെ കർത്താവില് ദൈവ സ്വഭാവവും മനുഷ്യ സ്വഭാവവും കൊണ്ട് അവൻ പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമാണ് അംഗീകരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, നമ്മളെല്ലാവരും വീണ്ടും പരിശുദ്ധ കത്തോലിക്ക സഭയിലേക്ക്, സത്യസഭയിലേക്ക്, മാതൃസഭയിലേക്ക് തിരിച്ചു വന്നവരാണ് യാക്കോബായ സഭയിൽ നിന്നും. അതുകൊണ്ടാണ് നാലാമത്തെ ഈ സുന്നഹദോസിനെ കുറിച്ച് ഞാൻ അതുവരെ പറയുവാനായി ഇടയായത്. AD 451-ൽ നടന്ന ഈ സുന്നഹദോസോടുകൂടിയാണ് ഏകസ്വഭാവവാദമുണ്ടായതും ആ വാദത്തിൽ നിന്നും യാക്കോബായ സഭയുണ്ടായതും പിന്നീട് അത് കേരളത്തിൽ വ്യാപിച്ചതും. പിന്നീട് നമുക്കറിയാം, നമ്മൾ ആ സഭയിൽ നിന്നും കത്തോലിക്ക സഭയിലേക്ക്, യഥാർത്ഥമായ സത്യസഭയിലേക്ക് നമ്മൾ തിരിച്ചു വന്നതും. പ്രിയപ്പെട്ട, ഇതാണ് ഞാൻ നിഖ്യാ സുന്നഹദോസിനെ മറ്റ് സുന്നഹദോസുകളെ കുറിച്ച് പറയുവാനായിട്ട് ഉദ്ദേശിച്ചത്. ഏറ്റവും അവസാനത്തെ സുന്നഹദോസാണ്, 21-ാമത്തെ സാർവത്രിക സുന്നഹദോസാണ് രണ്ടാം വത്തിക്കാൻ സൂനഹദോസ്. 1962-ല് പരിശുദ്ധനായ ജോൺ 23-ാമൻ മാർപ്പാപ്പായാണ് വിളിച്ചു കൂട്ടിയത്. അദ്ദേഹം ഈ സൂനഹദോസ് വിളിച്ച് കൂട്ടുമ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിൽ ഒരു വലിയ സ്വപ്നമുണ്ടായിരുന്നു. പരിശുദ്ധ സഭ പുതിയ ലോകത്തില്, കത്തോലിക്ക സഭ പുതിയ ലോകത്തിന് അനുരൂപമായിട്ട് അതിന് മിഷൻ പ്രവർത്തനം നടത്തുവാനായിട്ട് രൂപപ്പെടണം എന്ന്. അതുകൊണ്ടൊരു പുതിയ പെന്തിക്കോസ്ത ആണ് ഈ രണ്ടാം വത്തിക്കാൻ സുന്നഹദോസ് കൊണ്ട് യോഹന്നാൻ പാപ്പ ഉദ്ദേശിച്ചത്. അദ്ദേഹം വളരെ പ്രായമുള്ള സമയത്താണ് മാർപ്പാപ്പ ആയത്. എങ്കിൽ തന്നെയും അദ്ദേഹം ഈ തന്റെ സ്വപ്നമായിട്ടുള്ള ഒരു പുതിയ പെന്തിക്കോസ്ത് സഭയിൽ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന ഒരു സഭ ഉണ്ടാകുക എന്ന വലിയ സ്വപ്നത്തോടുകൂടി അദ്ദേഹം ഈ സുന്നഹദോസ് വിളിച്ചു കൂട്ടിയത്. പരിശുദ്ധ സഭ ലോകത്തിലേക്ക് ഇറങ്ങിച്ചെല്ലണം എന്ന്, എല്ലാ മനുഷ്യരുടെ അടുക്കിലേക്ക് പോകണം എന്നും അദ്ദേഹം വളരെയേറെ ആഗ്രഹിച്ചു. അതാണ് രണ്ടാം വത്തിക്കാൻ സൂനഹദോസ്. നമുക്കറിയാം, കഴിഞ്ഞ നൂറ്റാണ്ടിലാണ് ഇത് സംഭവിക്കുന്നത്. ഒരുപാട് ചരിത്രപരമായിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ നടന്നതായിട്ടുള്ള നൂറ്റാണ്ടാണ് കഴിഞ്ഞ നൂറ്റാണ്ട്. ഏതാണ്ട് 2 ലോകമഹായുദ്ധങ്ങൾ നടന്നു. അതിന്റെ വലിയ കെടുതികൾ ലോകത്തെമ്പാടുമുണ്ടായി. കമ്മ്യൂണിസവും നാസിസവും പോലുള്ള ഫാസിസ്റ്റ് പ്രസ്ഥാനങ്ങൾ പിന്നെ ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും മനുഷ്യരെ വളരെയേറെ വേട്ടയാടി, ഒരുപാട് പേരെ അത് നശിപ്പിച്ചു. വ്യവസായ വിപ്ലവമുണ്ടായ ഒരു നൂറ്റാണ്ടാണ് കഴിഞ്ഞ നൂറ്റാണ്ട്. അതിലൂടെ സാമൂഹിക പരിവർത്തനങ്ങളും തൊഴിലാളി വർഗവും ഒക്കെ ഉണ്ടായി. അതുപോലെ തന്നെ നമുക്കറിയാവുന്നതുപോലെ ഏഷ്യയിലും ആഫ്രിക്കയിലുമൊക്കെ പാശ്ചാത്യ ശക്തികൾ, യൂറോപ്യൻ ശക്തികൾ അവരുടെ കോളനികൾ സ്ഥാപിച്ചു. പിന്നീട് അതിന് സ്വാതന്ത്ര്യങ്ങൾ കൊടുത്ത് അവർ ഈ കോളനിയിലൂടെ ഒരുപാട് ഈ അവരുടെ മുതലുകളൊക്കെ കൊള്ളയടിച്ചു കൊണ്ടുപോയി. പിന്നെ സ്വാതന്ത്ര്യം കൊടുത്തു. സ്വാതന്ത്ര്യം കൊടുത്ത പല രാജ്യങ്ങളും, ചില രാജ്യങ്ങളെല്ലാം ജനാധിപത്യ രാജ്യങ്ങളായി, മറ്റു ചിലതെല്ലാം പിന്നെ ഡിക്റ്റേറ്റർഷിപ്പ് ഉള്ള രാജ്യങ്ങളായിട്ട് മാറുകയൊക്കെ ചെയ്ത് നമുക്കറിയാം. അപ്പോൾ ഇങ്ങനെ വലിയ മാറ്റങ്ങളുണ്ടായി. മതങ്ങൾ തമ്മിൽ സ്പർദ്ധ, സഭകൾ തമ്മിൽ അകൽച്ചകളുണ്ടായി. ഇതിന്റെ എല്ലാം പശ്ചാത്തലത്തിലാണ് യോഹന്നാൻ പാപ്പ ഈ സുന്നഹദോസ് വെച്ച് തന്റെ ലക്ഷ്യം, പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് പരിശുദ്ധ സഭയാണ് ഇന്ന് കർത്താവിന് പ്രവർത്തിക്കുവാനായിട്ടുള്ള ഉപകരണം. കർത്താവിന്റെ ആ തുടർച്ചയാണ് പരിശുദ്ധ സഭ. ഈ സഭയിലൂടെയാണ് കർത്താവ് രക്ഷയുടെ സന്ദേശം ലോകത്തിന് കൊടുക്കുന്നതും എല്ലാ മനുഷ്യരെയും രക്ഷിക്കുന്നത്. എന്ന് പലരും പറയും, സഭ വേണ്ട, ക്രിസ്തു മാത്രം മതി രക്ഷിക്കപ്പെടാൻ. ഇത് തെറ്റാണ്, വലിയ തെറ്റായിട്ടുള്ളൊരു സ്റ്റേറ്റ്മെന്റ് ആണ്. സഭയിലൂടെ മാത്രമേ കർത്താവിന് പ്രവർത്തിക്കുവാനാവുള്ളൂ. അതാണ് കർത്താവ് നൽകിയിരിക്കുന്ന രക്ഷയുടെ സംവിധാനം സഭയാണ്, പരിശുദ്ധ സഭ. അപ്പോൾ സഭയിലൂടെ പ്രവർത്തിക്കുമ്പോൾ ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും സഭ ഇറങ്ങിച്ചെല്ലണം. അവിടെ എല്ലാമുള്ള മനുഷ്യരെ രക്ഷിക്കുവാനായിട്ട് കർത്താവിന്റെ കയ്യിലെ ഉപകരണമാണ് കർത്താവിന്റെ ശരീരമായ സഭ. ഈ സത്യം വിളിച്ചു പറഞ്ഞു രണ്ടാം വത്തിക്കാൻ സുന്നഹദോസ്. അതുകൊണ്ട് സുന്നഹദോസ് സഭയെ വിശേഷിപ്പിക്കുന്നത് ലോകത്തിന്റെ പ്രകാശമെന്നാണ്. ബൈബിള് ക്രിസ്തു ലോകത്തിന്റെ പ്രകാശമാണ് എന്ന് പറയുന്നത് പോലെ സഭ ലോകത്തിന്റെ പ്രകാശമാണ്. അപ്പോൾ സഭയുടെ വാതിലുകളും ജനലുകളും എല്ലാം തുറന്നിടുക എല്ലാ മനുഷ്യർക്കും വേണ്ടി. ആരും ലോകത്തിൽ രക്ഷിക്കപ്പെടാതിരിക്കരുത്. അതുകൊണ്ട് എല്ലാവരെയും ചേർത്ത് പിടിക്കുക. മറ്റു സഭകളെയൊക്കെ സഹോദരി സഭ എന്ന് പറഞ്ഞുകൊണ്ട് ചേർത്ത് പിടിക്കുകയാണ്. നമുക്കറിയാം, സഭയുടെ എല്ലാ ലക്ഷണങ്ങളും എല്ലാ ഘടകങ്ങളും അടങ്ങിയിരിക്കുന്നത് കത്തോലിക്ക സഭയിലാണ്. ഇപ്പോൾ മറ്റു സഭകൾക്കൊക്കെ അതിന്റെ ന്യൂനതകളുണ്ടെങ്കിൽ തന്നെ ആ സഭകളെയൊക്കെ ചേർത്ത് പിടിച്ച് ആ സഭകളെയൊക്കെ കർത്താവിന്റെ രക്ഷയിലേക്ക് ആനയിക്കണം. അപ്പോൾ ഈ സഭയുടെ വലിയ പ്രാധാന്യം, സഭ എന്ന് പറയുന്നത് എല്ലാ മക്കളെയും, മാമോദീസ സ്വീകരിച്ച എല്ലാ മക്കളിലും ചേർന്ന അവരുടെ സമൂഹമാണ് സഭ.
ആ വലിയ സത്യം, അതിനെക്കുറിച്ച് കൂടുതലായിട്ട് നമ്മളോട് ഇപ്പോൾ സംസാരിക്കുവാനായിട്ട് ഞാൻ പ്രത്യേകമായിട്ട് റെനി കട്ടയിലച്ഛനെ ഞാൻ പ്രത്യേകമായിട്ട് ക്ഷണിക്കുകയാണ്. അദ്ദേഹം ഇപ്പോൾ കൂടുതലായിട്ട് രണ്ടാം വത്തിക്കാൻ കൗൺസിലിനെ കുറിച്ചും അതിന്റെ വലിയ പ്രാധാന്യത്തെക്കുറിച്ചും അതിന്റെ കൂടുതൽ പഠിപ്പിക്കുന്നതിനെ കുറിച്ചും നമ്മളോട് ഇപ്പോൾ സംസാരിക്കും.